ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട ഉസ്താദ് അബുൽ ഖാസിം ജുനൈദ് റളിയല്ലാഹു അൻഹു അന്നഹു ജാഅഹു ഇൻസാനുൻ ബി 500 ദിർഹം. മഹാന്റെ അടുത്തേക്ക് ഏതോ ഒരു മനുഷ്യൻ 500 ദിർഹമുമായിട്ട് വന്നു. വ വളഅഹ ബൈന യദൈഹി, അത് മഹാനരെ മുൻപിൽ വെച്ചു കൊടുത്തു. എന്താ എന്നിട്ട് പറഞ്ഞു, വഖാല തഫറഖ്ഹ അലാ ഹാഉലാഇൽ ജമാഅ. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെയുള്ള ഈ ആളുകൾക്ക് കൊടുത്താളി, ഈ സാധുക്കൾ കൊടുത്താളിയാണ്. അപ്പം ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ ചോദിച്ചു, ഫഖാല അലക ഗൈറുഹ, നിനക്ക് ഇതല്ലാതെ വേറെ ഉണ്ടോ ചോദിച്ചു. അപ്പം നഅം, അതെ, ലീ ദനാനീറു കസീറ, എനിക്ക് ധാരാളം സ്വർണ്ണ നാണയങ്ങളുണ്ട്. അപ്പൊ വീണ്ടും മഹാൻ ചോദിച്ചു, ആ തുഹിബ്ബു സിയാദത്തൻ അലൈഹ, അതിനേക്കാളും വർദ്ധിക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടോ ചോദിച്ചു. ഇപ്പോൾ കുറേ സ്വർണ്ണ നാണയം ഉണ്ടല്ലോ, അതിന്റെ അപ്പുറം ഉണ്ടാകാൻ ഇഷ്ടം. നമ്മളൊക്കെ വായന നമ്മളിങ്ങനെ ഉണ്ടാക്കലേ ഉണ്ടാക്കലേ നമ്മളെ പണി. ഖാല നഅം, അതേ ഉണ്ട്. അപ്പം ബഹുമാനപ്പെട്ട ജുനൈദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഖുദ്ഹാ ഖുദ്ഹാ, നീ അതിനെ പിടിച്ചോ, എനിക്ക് വേണ്ട. ഫഅൻത അഹ്വജു ഇലൈഹാ മിന്നാ വലം യഖ്ബൽഹാ, ഞമ്മളെക്കാളും ഏറ്റവും വലിയ ആവശ്യം എനിക്കാണ്, എനിക്കത് വേണ്ട. മൂപ്പര് സ്വീകരിച്ചില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഇനിയും ഇഷ്ടമാണെന്ന് പറയണത്. ഞമ്മക്കിപ്പം അതിന്റെ അത്ര വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു മൂപ്പര് പറഞ്ഞു. അതാണ് സൂഫിയാക്കൾ. ഓല് ദുന്യാവ് എന്താണെന്നും അതിന്റെ സുഖം എന്താക്ക മനസ്സിലാക്കി. അതൊന്നും എല്ലാവർക്കും മനസ്സിലാക്കി. മാഷാ അള്ളാ, ഇതുപോലത്തെ ചരിത്രങ്ങളെ കേൾക്കുമ്പോൾ ഖൽബിൽ ലോലത വരും. കുറച്ചൊക്കെ ചിന്തിക്കാണ്ടല്ലോ ഇതിൽ. അള്ളാഹു താല നല്ല ചിന്തയും ഒക്കെ തരട്ടെ. ഇതുപോലത്തെ സൂഫിയാക്കളെ ഫോളോ ചെയ്ത് ജീവിക്കാൻ നമുക്ക് റബ്ബ് തൗഫീഖ് നൽകട്ടെ.